ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് നിത്യവും തുളസി ആവശ്യ വസ്തുവാണ്. വിശാലമായ ക്ഷേത്രമതിൽ കെട്ടിനകത്ത് ഒരു തുളസിച്ചെടി പോലും മുളച്ചു കാണാറില്ല. തുളസിക്കതിരിൽ നിന്നും ഒരു ചെറുതരി എങ്ങാനും താഴെ വീഴാതിരിക്കില്ലല്ലോ. പക്ഷേ ഇതുവരെയും ക്ഷേത്രത്തിൽ ഒരു തുളസി പോലും മുളച്ചതായി പഴമക്കാർ പോലും ഓർക്കുന്നില്ല. ഉപദേവന്മാരില്ലാത്ത കൂടൽമാണിക്യത്തിൽ തുളസിച്ചെടി കണ്ടാൽ ആരെങ്കിലും നമസ്കരിച്ചാലോ എന്ന് കരുതിയാവും ക്ഷേത്രമതിൽക്കകത്ത് തുളസിച്ചെടി മുളയ്ക്കാത്തത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമന്റെ മൂത്ത അനുജനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രം. സുന്ദരമായ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പ്രധാന ഉത്സവങ്ങൾ എന്ന് പറയുന്നത് തിരുവുത്സവം, പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് സംഗമേശ്വരൻ എന്നാണ്. ത്യാഗത്തിന്റെയും ആത്മബലിയുടെയും സഹോദര സ്നേഹത്തിന്റെയും ഉത്തമ പ്രതീകമാണ് ഭരതൻ. 10 ഏക്കർ സമചതുരമായ സ്ഥലത്താണ് ക്ഷേത്രം. 2 നില വട്ടശ്രീകോവിൽ, 2 നാലമ്പലമുണ്ട്. പൂജ മഹാവിഷ്ണുവിനാണെങ്കിലും നാലമ്പലത്തിൽ ശിവക്ഷേത്രങ്ങളിലേതുപോലെ അപൂർണ പ്രദക്ഷിണം. ഭഗവാൻ ആഡംബരപ്രിയനല്ല. മനസ്സ് മുഴുവൻ ശ്രീരാമചന്ദ്രനും ഭഗവാന്റെ പാദങ്ങളുമാണ്. കിരീടവും കുറച്ച് ആഭരണങ്ങളും ധരിച്ച് കനത്തിൽ വലിയൊരു പുഷ്പമാല ചാർത്തിയിരിക്കുന്നു.